അതെ.
രണ്ടുപേർക്കും. ഓക്കെ, അങ്ങനെയുള്ളൊരു നല്ലൊരു സർപ്രൈസ് ഏതായിരുന്നു?
രണ്ടുപേരുടെയും ബർത്ത്ഡേസ് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യും.
ഗ്രാൻഡ് ആയിട്ട് ആഘോഷിക്കും.
അതുകൊണ്ട് എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും നമുക്കറിയാം എന്തോ ഉണ്ട്.
ഇത് sir
അങ്ങനെ ഇപ്രാവശ്യം ഒന്നും കൊടുക്കാതെ സർപ്രൈസ് ചെയ്യുന്നതായിരിക്കും.
okay. Last birthday surprise എങ്ങനെയായിരുന്നു
ലാസ്റ്റ് ബർത്ത്ഡേ
ആരുടെ?
രണ്ടുപേരുടെയും?
ഞാനൊരു ഒരു
സെയിം, നമ്മൾ ഫ്രണ്ട്സിനെ ഗ്യാദർ ചെയ്യും ഏതെങ്കിലും സ്ഥലത്ത്, ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത്.
ഗ്യാദർ ചെയ്ത് എല്ലാവരോടും ജോയിൻ ചെയ്തു,
എന്നിട്ട്
കേക്ക് മുറിക്കും.
കേക്കൊക്കെ മുറിച്ച് ചെറിയ ഫുഡൊക്കെ കഴിച്ചു.
എന്ത് ഗിഫ്റ്റാ കൊടുത്തേ?
ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ എന്താ ഗിഫ്റ്റ് കൊടുത്തത്? ഞാൻ ഞാൻ ലാസ്റ്റ് ബർത്ത്ഡേ ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ല. ഞാൻ ഇവന്റെ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി ഫുഡ് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ കുറേ കാശ് പോയി.
കേക്ക് മതി,
ഇനി ഞാൻ ഗിഫ്റ്റും കൂടെ മേടിച്ചു കൊടുത്തു.
ഗിഫ്റ്റ് ഇല്ലാന്ന്. ചേട്ടനോ?
ഞാൻ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ ഭയങ്കര ആ അത് തന്നെ.
അവൻ അവൻ അത് മറന്നുപോയി. പക്ഷെ എന്നാലും അവനൊരു ഗിഫ്റ്റ് തന്നായിരുന്നു കേട്ടോ. അത് എന്നെ കൊണ്ട് തന്നെ, എടാ നീ ഞാൻ പറയും,
എടാ പ്ലീസ്,
ഇല്ല ഇല്ല, അത് പറ.
എന്നെ കൊണ്ട് തന്നെ നൈക്ക് എടുപ്പിച്ച് അതിനകത്ത് നിന്ന് നിനക്ക് ഇഷ്ടമുള്ള വാച്ച് ഓർഡർ ചെയ്തത് ഞാൻ തന്നെ ഓർഡർ ചെയ്ത് വന്നപ്പം ഡെലിവറി ചെയ്തത് ഞാൻ, പൈസ കൊടുത്തത് ഞാൻ.
ഇവിടെ എന്ത് സാധനമാടാ?
അതുകൊണ്ട് അവന് ഓർമ്മയില്ല. അവൻ തന്ന ഗിഫ്റ്റാണ് കേസ്. അടുത്ത ക്വസ്റ്റ്യൻ. കണ്ടന്റില്ലേ ഇഷ്ടംപോലെ സന്തോഷമില്ലേ?
പക്ഷെ വിമൽ ചേട്ടൻ തന്ന ഗിഫ്റ്റ് ആണ് ഗൈസ് അത്. ഓക്കെ,
അല്ല, എനിക്ക് ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ അറിയില്ല. അവസാനം അത് മാറി പോയി കഴിഞ്ഞാൽ പിന്നെ
ആ
ഞാൻ പണങ്ങും.
ഇഷ്ടമില്ലാത്ത സാധനം ഇട്ടോണ്ട് നടക്കണ്ടേ.
ഇഷ്ടമുള്ളത് എടുത്തോളാനേ പറയാം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു എടാ പ്ലീസ്.
നല്ല നല്ല സ്നേഹമുള്ള മനസ്സുകൊണ്ട് ചെയ്തതാ. ഇല്ല ഞാൻ എടുത്തില്ല,
Okay,
Okay,
more emotional
without any doubt.
ഒരു സംശയമില്ല. ഞാൻ
ആണല്ലേ?
ആണ്.
ഓക്കെ, അത് ഫുഡിന്റെ കാര്യത്തില് മാത്രം.
ഞാൻ ഇമോഷണൽ ജീവിയാണ്. അല്ല, ഞാൻ അല്ലാതെയും ഭയങ്കര ഇമോഷണലാണ്.
ഏയ്, ഫുഡിന്റെ കാര്യത്തിലൊന്നല്ല,
ആ
അത് ഭയങ്കര
പൊതുവെ.
അതെ,
കൊച്ചിനെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യണം. പോട്ടെ.
അയ്യോ, ഈ എക്സ്പ്രഷൻ കൊറേ ഉണ്ട്,
അതുണ്ട് അതുണ്ട്, അതിട്ടാണ് എന്നെ വളയ്ക്കുന്നത്.
അതെൻ്റെ
മാസ്റ്റർ പീസ് ആണ്.
എന്നെ ചീത്തയൊക്കെ പറയും ഞാൻ. അപ്പം ഇവല് സാരമില്ല.
Okay,
Next,
who is most likely to cook? Food ഉണ്ടാക്കാൻ
Food ഉണ്ടാക്കൽ കുറവുള്ള ആളാണോ കൂടുതലുള്ള ആളാണോ?
അല്ല, ലൈക്ക് നിങ്ങളിൽ കൂടുതൽ ഉണ്ടാക്കി.
ആ, മോസ്റ്റ് likely to.
Likely to cook.
Jisma. Okay, ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ ചേട്ടാ ചേച്ചി ഉണ്ടാക്കി തന്നെ?
ഇഷ്ടം ഉണ്ടാക്കുന്നുണ്ടോ?
ഞാൻ ഉണ്ടാക്കി തന്നേലേ.
മത്തങ്ങയും പയറും.
മത്തങ്ങ വേറെ. Okay, ചേട്ടൻ ഉണ്ടാക്കി തരാറുണ്ടോ?
Thank you. ആ, അവൻ ഇടയ്ക്ക് എനിക്ക് ഞാൻ ഡയറ്റ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് എനിക്ക് സാലഡൊക്കെ ഉണ്ടാക്കി തരും.
എടാ, അല്ലാതെ എന്താ ഉണ്ടാക്കിയുണ്ട് പറയൂ?
പറയൂ.
അല്ലാതെ അവൻ അല്ലാതെ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ Fish curry
ഫിഷ് കറി.
ആ
വീട്ടിൽ അമ്മ ഞാൻ വിളിച്ചത് ഞാൻ കാണാതെ അമ്മയെ വിളിച്ച് ചോദിച്ച് റെസിപ്പി മേടിച്ചിട്ട് ഫിഷ് കറി ഉണ്ടാക്കി. എന്നിട്ട് എൻ്റെ അടുത്ത് വൻ ഡയലോഗും, ഞാൻ ഇച്ചിരി പുളി കൂടുതലുണ്ട് പക്ഷെ സൂപ്പർ ഫിഷ് കറിയാണ്, ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന. അന്ന് തന്നെ അനിയനെ വിളിച്ചിരുന്നത്. അതാണ് ഇവൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. അനിയൻ വന്ന പാടെ എന്താണെന്ന് ഫുൾ ടൈം അമ്മയെ വിളിച്ചോണ്ടിരിക്കണ്ടായിരുന്നല്ലോ, ഫിഷ് കറിയുടെ റെസിപ്പി കിട്ടി വന്നു.
ഓ നശിപ്പിച്ച്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ്
എന്നിട്ട് അവൻ തന്നെ ചട്ടി പഠിച്ചിട്ട് പോയി.
നല്ല മീൻകറിയായിരുന്നു.
ഓ, ആരുടെ ചേച്ചിയുടെ അമ്മേനാണോ വിളിച്ചേ?
അല്ല,
എൻ്റെ അമ്മ.
ആ ആ ഓക്കെ ഓക്കെ.
സ്വന്തം മേനെ.
അത് ഞാൻ യൂഷ്വലി ഉണ്ടാക്കണം, ഞാൻ അത് മറന്നു ഈ റെസിപ്പി. അത് കാരണം ഞാൻ വിളിച്ചു ചോദിച്ച അമ്മ.
അല്ല, ഞാൻ ഞാൻ ഈ പറഞ്ഞ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കുന്നത്. എനിക്കല്ലാണ്ട് കാണാപ്പാടൊന്നും ഓർ ഓർത്തിരിക്കാൻ പറ്റത്തില്ല.
ഓ,
എന്തോരം കറികളുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കും.
അപ്പൊ ഈ തിരക്കിന്റെ ഇടയിലും കുക്ക് ചെയ്യാറൊക്കെ ഉണ്ടല്ലേ?
ഉം നമ്മള് കഴിഞ്ഞൊരു വൺ മന്ത് ആയിട്ട് എത്ര days almost seventeen days we cooked all three meals.
ആ, very good. ആഹാ, ഓക്കെ.
കാരണം ഷൂട്ടാകുമ്പോൾ പിന്നെ പുറത്തുനിന്ന് കഴിച്ചു പോകും.
ആ,
അപ്പൊ അല്ലാത്തപ്പോ
വീട്ടിൽ തന്നെ ഉണ്ടാക്കി.
ഉണ്ടാക്കി കഴിക്കും. ചേട്ടനും അനിയനാണുള്ളത് അല്ലേ?
എനിക്കനിയൻ
ചേച്ചി അനിയൻ, രണ്ടുപേർക്കും അനിയൻ.
അനിയൻ
ഓക്കെ, അവർ രണ്ടുപേരും എങ്ങനെയാ? ഭയങ്കര കൂടെ.
രണ്ട് പാവങ്ങൾ.
ദേ ഒരാളിപ്പോ നമ്മളുടെ മാർക്കറ്റിംഗ് മാനേജറാണ്,
ആ, ഓക്കെ.
ഒരാള് ഓൾറെഡി നമ്മുടെ ക്രൂവിലുണ്ട്, ക്യാമറ
ജിസ്മയുടെ അനിയൻ ക്രിയേറ്റീവ്
ആ ആ
ക്രൂവിൽ, ക്രിയേറ്റീവ് ക്രൂ.
സൈഡാണ്. എൻ്റെ അനിയൻ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എപ്പിസോഡ് ഫോറിലൊക്കെ.
ഏ,
എൻ്റെ അനിയനാണ് വന്നിട്ട് ജിസ്മയ്ക്ക് വയറ്റിലുണ്ടെന്ന് പറയുന്നത്.
രേവതി പാലത്തിൽ നിന്ന് ഛർദിക്കുന്ന കണ്ടു എന്ന് പറയുന്നത് അത്
ആ,
ആ ബ്ലാക്ക് ഷർട്ട് അതെന്റെ അനിയനാ.
ബ്രദറാ.
ഓക്കെ, ശരി ശരി.
ആരെയും നമ്മൾ വെറുതെ വിടില്ല. നീ എന്റെ അനിയനും കൂടെ ഞാൻ
അവനാണ് അസഭ്യം പറഞ്ഞുണ്ടാക്കിയവൻ മ്ലേച്ഛൻ. കേക്കട്ടെ.
പാവം.
പഞ്ചറടയ്ക്കും പത്രോസേട്ടൻ ഇംഗ്ലീഷിൽ സൂപ്പറാ.
This tyre should retire ട്ടാ. This one also.
Spend most money, ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത്.
ആ
രണ്ടുപേരും ആവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ചെലവാക്കുന്നുള്ളൂ.
ചെലവാക്കലുള്ളൂ, അനാവശ്യം
ഉള്ളു.
പക്ഷെ ചെലവ് കൂടിയാളോ ഒബ്വിയസ്ലി.
ചെലവാക്കലില്ല. എന്താ ഓബിയസ്ലി പെണ്ണുങ്ങൾക്ക് ചെലവായിരിക്കുമല്ലോ. അപ്പൊ എന്റെ പേര് കാണിക്കാനല്ലേ, കാണിക്കാം, കണ്ടോളൂ.
അതെ, ശരിയാ. ഓക്കെ, പക്ഷെ നമുക്ക് കുറെ ആവശ്യങ്ങളുണ്ടല്ലോ പൈസ കൊണ്ട്, അതുകൊണ്ട് അധികം ചെലവാക്കാറൊന്നുമില്ല.
അതെ, ഒരു പെൺകുട്ടിയാകുമ്പോൾ ഡ്രസ്സ് മേടിക്കേണ്ടി വരും, അത് ആൺകുട്ടികൾക്ക് മേടിക്കേണ്ടി വരും.
അല്ല, ഞാൻ ഒന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു.
മാറ്റാം,
പക്ഷെ ഇപ്പൊ ശ്രദ്ധിച്ചു തുടങ്ങിയത് കൊണ്ട് ഞാനും പതിയെ ചെലവുള്ള മനുഷ്യനായി മാറി.
അതിന്റെ ഉത്തരവാദി ഞാനാ.
മാറി. ഓക്കെ, എപ്പോഴും വീട്ടിൽ നിന്ന് വഴക്ക് കേൾക്കുന്ന ആള്?
വീട്ടിൽ നിന്ന് വഴക്കോ ചിലപ്പോ എന്നെ എന്നെ എങ്ങനെ എന്നെ വഴക്കുറഞ്ഞ് മതിയായിരിക്കും. ഇനി വഴക്കുറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ളതുകൊണ്ട് പറയാറില്ല.
എന്നെ എപ്പോഴാ അവസാനം വഴക്ക് പറഞ്ഞു?
കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ നിന്റെ അച്ഛൻ എന്തൊക്കെയോ പറയണ്ടായിരുന്നു.
ഞാൻ വിമലിനെ കാണിച്ചു, നീ മര്യാദക്ക് കാണിച്ചോന്ന്.
ഓക്കെ, അത് ഞാനും എൻ്റെ അച്ഛനും ഭയങ്കര ഫ്രണ്ട്സാ.
ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ്
അതെ, അതാണ് എൻ്റെ അച്ഛന്റെ കഥയാണ് ജവാനും മോനും.
എൻ്റെ എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയാ. പക്ഷെ എന്നെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഈ ഫോൺ വിളിച്ച് ചീത്ത പറഞ്ഞവരുണ്ടല്ലോ, നേരിട്ട് കണ്ടാ പറഞ്ഞ പോലെ കിരിമ്പോ വെറുതെ ഇരിക്കുന്നെന്താ, നിനക്കൊന്നും പണിയില്ലേ?
ആണോ? ആ
ബേസിക്കലി ഞങ്ങളുടെ രണ്ടുപേർ അച്ഛന്മാരും കുറച്ച് കുറച്ചല്ല കുറച്ചധികം സ്ട്രിക്റ്റും ആണ്.
ആ
ആൻഡ് അവർ അവരുടെ ഇപ്പൊ ഈ പ്രായത്തിലും they are very hard working.
ഉം
അപ്പോ ഇപ്പൊ ജിസ്മയുടെ അച്ഛനാണെങ്കിൽ അവർക്ക് ഫാ ഫാമാണ് ഉണ്ടായിരുന്നത്.
ഉം ഓക്കെ,
അപ്പൊ കൃഷിക്കാരാണ്. പണ്ട് തൊട്ടേ കൊച്ചിലേ തൊട്ടേ നന്നായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എൻ്റെ അച്ഛൻ ഹീസ് എ ടാക്സി ഡ്രൈവർ. അപ്പൊ അച്ഛൻ ഇപ്പോഴും ഈ എഴുപത് വയസ്സാ പറയും, ഇപ്പോഴും അച്ഛൻ ഹാർഡ് വർക്കിംഗ് ആണ്. നമ്മൾ പറഞ്ഞാലൊന്നും ജോലി നിർത്തൂല.
ഓക്കെ,
അപ്പൊ അവരെ സംബന്ധിച്ച് അവര് അവര് എത്ര ഞങ്ങൾ എത്ര കിടന്ന് തലകുത്തി മറിഞ്ഞാലും ഞങ്ങൾ ജോലി ചെയ്യുന്നതായിട്ട് അവർക്ക് തോന്നത്തില്ല.
തോന്നില്ല.
ആ കാരണം എൻ്റെ അച്ഛനൊക്കെ ഇപ്പോ എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് എണീക്കും. അങ്ങനെ അവര് വേറെ എക്സ്ട്രീമാണ്. അപ്പൊ അതിനെ വെട്ടിക്കാൻ നമുക്ക് പറ്റാത്തടത്തോളം കാലം നമ്മളിതൊക്കെ കേൾക്കുക, മിണ്ടാതിരിക്കുക.
അവര് പറയുന്നത് നമ്മൾ കേട്ടേ പറ്റൂ.
ഓക്കെ, അപ്പൊ നമ്മൾ വെറുതെ ഒന്നിരുന്നാ പോലും ചിലപ്പോ റെസ്റ്റ് എടുക്കുമായിരിക്കും, അപ്പോഴും എന്താ വെറുതെ ഇരിക്കുന്നേ ചോദിക്കും.
ആ
ആ
ഉം.
Okay, save money. Money ഏറ്റവും കൂടുതൽ സേവ് ചെയ്യുന്ന ആരാ?
സേവിങ്സിലേക്ക് എത്തിയിട്ടില്ലല്ലോ രണ്ടുപേർക്കും.
എന്നാലും രണ്ടുപേരിലും ആരായിരിക്കും ആ, അത് വേണ്ട, കുറച്ച് ഇതാക്കി മയത്തിലൊക്കെ ഉപയോഗിക്കാം?
ആ ആ, എവിടെ പോയാലും ആദ്യം പ്രൈസ് ടാഗ് നോക്കിയിട്ട് മേടിക്കുന്നത് ഞാനാണ്. അപ്പൊ അത് ഞാനാണ്.
ഓ, അങ്ങനെ സേവ് മണി സൂക്ഷിച്ച് വെക്കലല്ല, കുറഞ്ഞ വിലയുള്ള സാധനം നോക്കി മേടിക്കുക.
ആ, സൂക്ഷിക്കലല്ലോ.
ഞാനത് making it very clear. ഞാൻ പേര് കാണിക്കൂല.
ഉം.
പക്ഷേ
എടാ എന്ത് സാധനമാണ് നീ?
പ്ലീസ് കാണിക്കുന്നത്.
അതെ,
ഓക്കെ, ടു ഈറ്റ്, അതായത് ജങ്ക് ഫുഡ് എപ്പോഴും കഴിക്കാൻ ഇഷ്ടമുള്ള ആർക്കാ?
ജങ്ക് ഫുഡോ? എടാ ഞാൻ
സി ബേസിക്കലി ജങ്ക് അല്ല, എന്താ പറയാ, ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ളത്.
ആ, കഴിക്കാൻ ഇഷ്ടം. ജങ്ക് ഫുഡൊന്നും ഒന്നുമില്ല. എനിക്ക് ജങ്ക് ഫുഡൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല. എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടം.
ഉം, പ്രത്യേകിച്ച് ഇവര് കോഴിക്കോടുള്ള സ്ഥലം കൂടരഞ്ഞി എന്ന് പറയും.
ആ
അപ്പൊ അവിടെ കൃഷി ആയതുകൊണ്ട് ചെറുപ്പം തൊട്ടേ കഴിക്കാൻ കിട്ടുന്ന എല്ലാം നല്ല ഫുഡാ.
ആ ഓക്കെ.
എല്ലും കപ്പയും, ചക്കപ്പുഴുക്കും ചിക്കനും, പിടിയും കോഴിയും.
ഹായ് ചേട്ടാ, ഉച്ചക്കാണ് വിശന്ന്.
ആ അപ്പോ ആ, അതൊന്നും ജങ്ക് ഫുഡ് അല്ലല്ലോ. ആൻഡ് ഇവര് ജിസ്മയൊക്കെ ചെറുപ്പം തൊട്ടേ പറമ്പിലെ സാധനങ്ങളെല്ലാം കഴിച്ചിരുന്നേ, മാങ്ങ, ചക്ക, അങ്ങനെ സാധനങ്ങളൊക്കെ.
കഴിച്ചു.
അപ്പൊ അതാണ് ഈ നല്ല ആരോഗ്യമൊക്കെ ഉള്ളേ.
നിങ്ങളുടെ സമ്മർ വെക്കേഷനിൽ മറ്റേ ചിക്കൻ ഫ്രൈ വറുത്തിട്ട് പച്ചച്ചോറ് മാത്രമായിരുന്നു ചിക്കൻ മാറ്റി വെക്കുന്നത്.
അതെ.
ഞാനും ചേട്ടനും ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് ശരിക്കും റിലേറ്റ്.
സ്ഥിരം പരിപാടിയാ. ഞാനും എൻ്റെ അനിയനൊക്കെ ചെയ്യാറുണ്ട്.
ആ.